ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to Rahis Life. ഇനി ഞാൻ വന്നിട്ടുള്ളത്, മുൻപ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ വീട്ടുമുറ്റത്തുള്ള പേരക്ക. അപ്പൊ അതിൽ ഒത്തിരി കായകൾ ഇന്ന് പഴുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് പറിച്ചിട്ട് ഞാൻ സ്ഥിരമായിട്ട് ജ്യൂസ് ഉണ്ടാക്കുന്നതാണ്. അപ്പൊ അത് നിങ്ങൾക്ക് കൂടെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. മധുരത്തിന് പകരം ഞാനതിൽ ഈന്തപ്പഴമാണ് ചേർക്കുന്നത്. അടിപൊളി ടേസ്റ്റ് ജ്യൂസ് തന്നെയാണ് കേട്ടോ. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. മരത്തിൽ നിന്ന് തന്നെ നല്ലോണം പഴുത്തിട്ടാണ് കിട്ടിയിരുന്നത്. ഒരു കംപ്ലൈന്റും ഇല്ല കേട്ടോ. നല്ലത്. പിന്നെ പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ വീട്ടിലുള്ള കിലോ പേരയാണ്. അപ്പൊ ഒത്തിരി കായകൾ പഴുത്തിട്ടുണ്ട് കേട്ടോ. ഒരുമിച്ച് തന്നെ 4 എണ്ണം 5 എണ്ണം പഴുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോമ്പൊക്കെയാണ് ഇപ്പോൾ ടൈമിൽ ഈന്തപ്പഴം പേരക്കയും വെച്ചിട്ട് നമുക്കൊരു മിക്സ് ജ്യൂസ് അടിക്കാം. പഞ്ചസാര എക്സ്ട്രാ ചേർക്കേണ്ടി വരില്ല. അപ്പോ ഇത്രയും ഉണ്ട് കേട്ടോ. 4 5 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഇത്രയും വലുതാണ്. ഒരു വളമേ ഇട്ട് കൊടുക്കാണ്ടാണ് ഇങ്ങനെ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കലുള്ളൂ കേട്ടോ. നമ്മൾ ജ്യൂസിന് വേണ്ടിയിട്ട് പേരക്ക എടുത്തിട്ടുണ്ട്. ഒന്ന് വലുതൊന്ന് ചെറുതുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. കുരു കളഞ്ഞ് വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ പാലല്ല, 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ്. പാൽപ്പൊടി നല്ല ടേസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ജ്യൂസിന്. പിന്നെ ഐസ് വാട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ പേരക്ക ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. മെഷീനിൽ പെട്ടെന്ന് തന്നെ അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
മാവിൻ്റെയും പ്ലാവിൻ്റെയും പോലെ ഓരോ സമയമൊന്നുമില്ല പേരയ്ക്ക് കായ്ക്കാൻ വേണ്ടിയിട്ട്. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പൂക്കളുണ്ടായി കായ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഈ പേരക്ക നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. പിന്നെ നല്ല സ്മെല്ലും ഉണ്ട്. ഒരു കേടുമില്ല കേട്ടോ. ഇതിനകത്തൊന്നും ഒരു കേടും വന്നിട്ടില്ല. ഫസ്റ്റ് ഒരു പ്രാവശ്യം ഉണ്ടായപ്പോൾ പുറത്തൊക്കെ കേടൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പേരക്കയുടെ ഷേപ്പ് തന്നെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, പേരക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈന്തപ്പഴം, പിന്നെ പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഐസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് ബ്ലെൻഡായിട്ട് നല്ലോണം അടിഞ്ഞതിന് ശേഷം മാത്രം കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇപ്പൊ നല്ലോണം ഒന്ന് ബ്ലെൻഡ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി കുറച്ചും കൂടി ഐസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
പേരക്കന്റെ കുരുള്ളത് കാരണം നമ്മളിതൊരു സ്ട്രെയിനർ വെച്ച് അരിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല തിക്കായിട്ട് തന്നെയാണ് കേട്ടോ അടിച്ചിട്ടുള്ളത്. ഇങ്ങനെ കഴിക്കാൻ തന്നെയാണ് ടേസ്റ്റ്. വൈറ്റ് കളർ മാറിയിട്ട് ഒരു യെല്ലോ ഷെയ്ഡ് വന്നിട്ടുള്ളത് നമ്മൾ ഈന്തപ്പഴം ചേർത്ത് കൊടുത്തോണ്ടാണ്, അല്ലെങ്കിൽ പ്യൂർ വൈറ്റ് കളറാണ് ഉണ്ടാവുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ജ്യൂസ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ആവശ്യത്തിന് തണുപ്പും മധുരവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. തീർച്ചയായിട്ടും അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.